നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങളെ കാത്തു നിൽക്കുന്ന സൗഭാഗ്യങ്ങൾ, അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ്, അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം എപ്പോഴാണ് നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ മനസ്സിൽ വിചാരിച്ച് ഇവിടെ തന്നിട്ടുള്ള ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളെ കാത്തിരിക്കുന്ന ഫലം എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഇവിടെ ധനപരമായ ഒരു ചെറിയ നേട്ടം നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട് എന്ന് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നുണ്ട്. അത് ഒരുപാട് താമസമൊന്നുമില്ലാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതായത് ഈ വർഷത്തിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും സാമ്പത്തികമായി ഒരു പുരോഗതി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അത് വലിയ രീതിയിലുള്ള ഒരു പുരോഗതിയല്ല, എങ്കിൽ പോലും കടങ്ങളിൽ നിന്നൊക്കെ ചെറിയ രീതിയിലൊരു ആശ്വാസം നിങ്ങൾക്ക് ഈ വർഷം അവസാനമൊക്കെ ആകുമ്പോഴേക്കും വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഒരു ഭാഗ്യം എന്ന് പറയുന്നത് പുതിയ സ്ഥലം വാങ്ങാനും അതുപോലെ വീട് വയ്ക്കാനും അതുപോലെ തന്നെ പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങാനുമുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്നതാണ്. ഇപ്പോൾ സ്ഥലം വാങ്ങാനും വീട് വെക്കാനുമൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ പരിശ്രമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, തീർച്ചയായിട്ടും ഈ ഒരു വർഷം തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ പരിശ്രമങ്ങൾ ലക്ഷ്യത്തിലെത്തുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാവുന്നതാണ്. തീർച്ചയായിട്ടും ഭൂമി സംബന്ധമായ ധാരാളം നേട്ടങ്ങൾ നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു വലിയ സ്വഭാവ സവിശേഷതയായിട്ട് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്നിനെയും അമിതമായിട്ട് ആഗ്രഹിക്കുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്യില്ല എന്നതാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചാൽ പോലും ആ ഒരു കാര്യത്തിന് വേണ്ടി അമിതമായിട്ട് നിങ്ങൾ പ്രതീക്ഷയൊന്നും കൊടുക്കാറില്ല. ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മാക്സിമം പരിശ്രമിക്കുന്നതാണ്. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. എനിക്ക് വിധിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ കയ്യിൽ തന്നെ വന്ന് ചേരും എന്ന ഒരു മനോഭാവമാണ് നിങ്ങൾക്കുള്ളത്. ഇത് നിങ്ങളുടെ വലിയൊരു ക്വാളിറ്റി തന്നെയാണ്. ഒന്നിലും അമിത പ്രതീക്ഷ കൊടുക്കാതിരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വിധിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും അതിലെത്ര തടസ്സങ്ങൾ വന്നാലും അത് നിങ്ങൾക്ക് തന്നെ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഒന്നിലും അത്യാഗ്രഹം കാണിക്കാത്ത കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടാനാണ് നിങ്ങൾക്കിഷ്ടം. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ മനസ്സിലുദ്ദേശിച്ച കാര്യം അത് വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടുമെന്ന്.
ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനിടയിൽ പല തടസ്സങ്ങൾ വന്നു ചേരാനും അതുപോലെ തന്നെ പല ആളുകളും നിങ്ങളെ ആ ഒരു ശ്രമത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി മനസ്സ് മടുപ്പിക്കുന്ന രീതിയിൽ പെരുമാറാനുമൊക്കെയുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ അത്തരം ആളുകളുടെ വലയിൽ വീഴാതെ ആത്മവിശ്വാസത്തോടെ തന്നെ പരിശ്രമിക്കുക. വിജയം നിങ്ങൾക്കരികിൽ തന്നെയുണ്ട്. ഈശ്വര ചിന്തയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇവിടെ പറഞ്ഞ ഫലങ്ങളൊക്കെ എല്ലാവർക്കും 100% നടന്ന് കിട്ടുമെന്ന് ഉറപ്പ് പറയുന്നില്ല. എങ്കിലും 80-90% ആളുകൾക്കും നടന്നു കിട്ടുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണ്, നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങൾ എപ്പോൾ നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കാം. തീർച്ചയായിട്ടും ഈശ്വരവിശ്വാസം വളരെയധികമുള്ള കൂട്ടത്തിൽ തന്നെയാണ് നിങ്ങളുള്ളത്. ഈശ്വരവിശ്വാസത്തിനും പ്രാർത്ഥനയ്ക്കുമൊക്കെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നിങ്ങൾ കൊടുക്കാറുണ്ട്. കർമ്മഫലത്തിൽ വളരെയധികം വിശ്വാസം നിങ്ങൾക്കുണ്ട്. അതായത് ഞാൻ ചെയ്യുന്ന ഓരോ കർമ്മവും ഈശ്വരൻ കാണുന്നുണ്ട് എന്ന ഒരു ചിന്ത എപ്പോഴും നിങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി ആരെയും ദ്രോഹിക്കാത്ത രീതിയിൽ ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന അല്ലെങ്കിൽ വന്നു ചേർന്നിട്ടുള്ള നഷ്ടങ്ങളിൽ ഒരിക്കലും ദുഃഖിച്ചിരിക്കാൻ നിങ്ങൾ തയ്യാറല്ല. അതൊരു നഷ്ടമായിട്ട് നിങ്ങൾ ഒരിക്കലും കണക്കാക്കാറുമില്ല. കാരണം നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ നഷ്ടങ്ങളിലും വലിയ നേട്ടങ്ങൾ നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നഷ്ടങ്ങളിൽ നിന്ന് ധാരാളം നേട്ടങ്ങൾ വന്നു ചേർന്നിട്ടുള്ള പല അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് പലവിധ പ്രശ്നങ്ങളിൽ കൂടിയാണ് നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ കടന്നു പോകുന്നത്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങളും വിഷമങ്ങളുമൊക്കെ നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്കെല്ലാം നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ ഇനി വരാനിരിക്കുന്ന നാളുകളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരും എന്നുള്ളതാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ധാരാളം മാർഗങ്ങൾ നിങ്ങൾക്ക് വരും നാളുകളിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മറ്റുള്ളവരിൽ നിന്ന് പരിഗണനയും സ്നേഹവുമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ്. ഒരുപക്ഷെ പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പരിഗണനയും സ്നേഹവും ഒന്നും കിട്ടാത്ത ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും.
എന്നാൽ അതിലെല്ലാം മാറ്റങ്ങൾ വന്നു ചേരുമെന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം അത് വൈകാതെ തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതിനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് തന്നെ ഇവിടെ കാണുന്നുണ്ട്. അത് നടന്ന് കിട്ടുന്നതിനുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിൽ വന്നു ചേരുന്നതാണ്. ആ അവസരങ്ങളൊക്കെ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്ന് കിട്ടുന്നതിനായിട്ട് ഇഷ്ടദേവതയ്ക്ക് വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ആഗ്രഹ സാഫല്യം വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഈ ഒരു റീഡിങ്ങിൽ പറഞ്ഞ നിങ്ങളുടെ ഫലങ്ങളും സ്വഭാവങ്ങളുമൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. പലർക്കും തെറ്റാവാം. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായി വന്നെങ്കിൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ടെടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞ നിങ്ങളുടെ ഫലങ്ങളൊക്കെ 100% എല്ലാവർക്കും ഒരുപോലെ നടന്നു കിട്ടുമെന്ന് ഉറപ്പ് പറയുന്നില്ല. എങ്കിലും ഒരു 80-90% ആളുകൾക്കും നടന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.